ഹലോ ഗെയ്സ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. ഇന്നൊരു മോർണിംഗ് റൊട്ടീനാട്ടോ. അപ്പം എന്താ രാവിലെ തന്നെ അലക്കാനുള്ള കൊട്ടയും വേട്ടയൊക്കെ എടുത്തിട്ട് ഞാൻ താഴേക്ക് വന്നിട്ടുണ്ട്. ഹണി എണീറ്റിട്ടുണ്ട് കേട്ടോ. അത് ലുലുമാള് പോയപ്പോൾ മേടിച്ചൊരു ബാർബിയാണ് കേട്ടോ. അപ്പം അതും പിടിച്ചിട്ട് അവൾ അവിടെ ഇരിക്കുന്നുണ്ട്. പിന്നെ എന്താ നമ്മൾ ഉപ്പേരിക്കുള്ളതൊക്കെ ഫ്രിഡ്ജിൽ നിന്ന് പുറത്ത് വെച്ചിട്ടുണ്ട്. ചോറൊക്കെ എന്താ വെള്ളം തിളപ്പിക്കുന്നുണ്ട്. പിന്നെ ഉമ്മ നമ്മൾ തിരിച്ച് വരുമ്പോൾ നമുക്ക് നല്ല അടിപൊളി ബിരിയാണി, ചിക്കൻ പൊരിച്ചതും കറിയൊക്കെ തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിലൊരു പീസിൻ്റെ പാതി ഞാൻ കഴിച്ചതാണ് ഗെയ്സ്. ഇതിപ്പോൾ നമ്മൾ രാവിലെ തന്നെ കഴിക്കൂട്ടാ. എനിക്ക് ഉച്ചക്കലേക്കുള്ള ക്ഷമല്ല. എനിക്ക് എന്ത് ഫുഡ് ബാക്കി വന്നാലും രാവിലെ തന്നെ, എന്ത് ഫുഡ് എന്നല്ല കേട്ടോ, വെറൈറ്റി ഫുഡാണെങ്കിൽ രാവിലെ തന്നെ കഴിക്കൂട്ടാ. പിന്നെ നമ്മളിതാ അവിടെ ഓഫർ ഉണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് ലിക്വിഡ് സാധനങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫാനോയിൽ അങ്ങനത്തെയൊക്കെ, പിന്നെ കേക്ക് അങ്ങനത്തെയൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതാ നമ്മൾ റംഷിയുടെ ചിക്കൻ ഉണ്ട്, അതെടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ഓട്സ് ഉണ്ട്. അപ്പോൾ അതൊന്ന് ഐസ് പോട്ടെ വിട്ട് പുറത്ത് വെച്ചാട്ടെ. പിന്നെ ഹാനിയൊക്കെ മൂത്താപ്പ വരുമ്പോൾ കൊണ്ടുവന്നാട്ടോ ക്യാൻഡി. അപ്പം നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഒന്നായി കൊടുത്താൽ മുഴുവൻ കേൾക്കും. അപ്പം ഞാൻ അതൊക്കെ ഒരു ഡപ്പയിലാക്കി വെച്ചിട്ടാ. പിന്നെ ഇതാ വെള്ളം തിളച്ചപ്പോൾ ഞാൻ അതിൽ അരി ഇട്ടു. അപ്പോൾ അത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. നമ്മൾ കുറച്ചൊന്ന് തിളച്ചിട്ട് പിന്നെ ഇറക്കി വെക്കുക ചെയ്യുക, കാരണം പൊന്നി അരിയാണ്, പെട്ടെന്ന് വേവും. പിന്നെ ഇതാ മെഷീനിൽ തുണികളിടാൻ വെച്ചു. നമ്മൾ ആദ്യം എൻ്റെ റംഷിയുടെ ഡ്രസ്സാട്ടോ മെഷീനിലിടുക. അത് കഴിഞ്ഞിട്ട് കുട്ടികളുടെ ഇതുപോലെ വെള്ളത്തിലിട്ടേക്കൂട്ടോ, കാരണം ഒരു മൂത്രമൊക്കെ ഉണ്ടാവൂലേ. അപ്പോൾ അത് വെള്ളത്തിലിട്ട് വെച്ചിട്ട് ഒന്ന് രണ്ട് പ്രാവശ്യം കഴുകിയിട്ട് ആ കല്ലിൽ ഉണങ്ങാൻ വെച്ചിട്ടാണ് കേട്ടോ പിന്നെ മെഷീനിലിടുക. പിന്നെ ഇതാ കയ്യിൽ കഴുകാനുള്ളത് അങ്ങനെ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ റംഷിക്ക് രാവിലെ മുട്ട പൊരിക്കൂട്ടാ. മുട്ട പൊരിക്കലും ഓട്സാണ് കേട്ടോ രാവിലത്തെ ആളുടെ ഡയറ്റ് ഫുഡ്. അപ്പോൾ ദാ അതൊക്കെ സെറ്റാക്കി വെക്കുന്നുണ്ട് റംഷി വരുമ്പോഴേക്കും. പിന്നെ അത്തിപ്പഴം ഉണ്ട്, അത് നമ്മൾ നാലാൾക്കുള്ളത് വെള്ളത്തിലിട്ട് വെക്കാം കേട്ടോ. പിന്നെ മുട്ട ഉമ്മ പോകുമ്പോൾ വേവിച്ചിട്ട് പോയതാണ്, അപ്പോൾ അതും അവിടെ തന്നെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മുടെ ഷേഖ് ബോൾ എണിച്ചിട്ട് വന്നിട്ട് കാരണം അപ്പോൾ അവളുടെ ഇഷ്ടപ്പെട്ടൊരു പാട്ടുണ്ട് കേട്ടോ, അതങ്ങോട്ട് വെച്ച് കൊടുത്താൽ പിന്നെ ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ദാ റംഷി കുളിച്ച് സുന്ദര കുട്ടപ്പനായിട്ട് അങ്ങോട്ട് പോകാൻ നിൽക്കുക കേട്ടോ. അപ്പോൾ ദാ ആള് ഷൂ തപ്പിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഹാനിയാനോട് ചോദിക്കണ്ട ഏതാ ഇടണ്ടേന്ന്.
പപ്പ ഇതിടണോ? പപ്പ ഇതിടണോ?
അപ്പം ദാ റംഷി പോവുകയാണ് കേട്ടോ. ഷേഖമ്മൾ ടാറ്റയൊക്കെ കാട്ടുന്നുണ്ട്. ആൾക്ക് റംഷിയുടെ കൂടെ പോകണമെന്നും പോകണ്ടെന്നൊക്കെ ഭയങ്കര ആഗ്രഹമുണ്ട്. ഇതുവരെ ഷേഖമ്മൾ റംഷി ഒറ്റയ്ക്ക് അങ്ങോട്ടും കൊണ്ടുപോയിട്ടില്ല. പക്ഷെ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഹാനിയാനെയും ഷെയ്ഖാനെയും വെച്ചിട്ട് കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. അവൾ കുറച്ച് വലുതായി. പിന്നെ അതെല്ലാം അവൾക്ക് ഭയങ്കര വാശിയാണ് കേട്ടോ. ഇവർ പോകുമ്പോൾ അവരുടെ കൂടെ പോകണം പറഞ്ഞിട്ട് കാര്യം. അപ്പോൾ റംഷി കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതാ നമ്മൾ നല്ല ബിരിയാണിയൊക്കെ ചൂടാക്കിയിട്ടാ, ചൂടാക്കല്ല നമ്മൾ ആവി കയറ്റി ചെയ്ത്. അപ്പോൾ ഇതാ നമ്മുടെ തുണികൾ തിരുമ്പാനൊക്കെ ആക്കിയതൊക്കെ ഉണങ്ങിയിട്ടില്ല, സോറി, അത് സെറ്റായി വന്നിട്ടുണ്ട്. പിന്നെ കയ്യിൽ കഴുകാനുള്ള മുഴുവൻ കഴുകിയിട്ടു കേട്ടോ. കാരണം വേഗം ഉള്ള പണികൾ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ മിണ്ടാണ്ടിരിക്കാമല്ലോ. അപ്പോൾ ഇതാ ഷീക്കുമ്പോൾ എൻ്റെ കൂടെ വന്നിരിക്കേണ്ടത്. ഹാനിയൊക്കെ അങ്കണവാടി പോകാൻ മേടിച്ച ബാഗാട്ടോ. അപ്പോൾ അതൊന്ന് കഴുകിയിട്ടുണ്ട്. അങ്കണവാടിയിൽ പോക്കില്ല, പക്ഷെ ബാഗൊക്കെ ഒന്ന് കഴുകിയിടാൻ വെച്ചു കേട്ടോ. പിന്നെ ഇതാ ഞാൻ പറഞ്ഞില്ലേ, തുണികൾ കുട്ടികളുടെ കഴുകിയിട്ട് കല്ലിൽ വെക്കുക. അത് ഉണങ്ങിയിട്ടാണ് നമ്മൾ ഉണങ്ങാണ്ട് ഒരുവിധം വെള്ളം വെടിഞ്ഞ് നമ്മൾ മെഷീനിൽ കൊണ്ടിടും കേട്ടോ. കാരണം ഇവിടുന്ന് അങ്ങോട്ട് കൊണ്ടുപോയി മെഷീനിലിടുമ്പോൾ അവിടെയൊക്കെ വെള്ളമുണ്ടല്ലോ വെച്ചിട്ടാട്ടോ അങ്ങനെ ചെയ്യണേ. പിന്നെ ഇതാ ഷീക്കുമ്പോൾ ഭയങ്കര ഡാൻസും കളിയൊക്കെ ആട്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടി കളിക്കുന്നുണ്ട്. അപ്പം ഇതാ നമ്മുടെ വഴുതനയൊക്കെ മുറിച്ച് ഉപ്പേരി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പം അത് സെറ്റ് ആവുന്നുണ്ട്. പിന്നെ മുകളിൽ കൊണ്ടുപോയിട്ട് തുണികൾ ഉണങ്ങാട് വെച്ചിട്ടാ. കാരണം മഴക്കാറുള്ളതുകൊണ്ട് നമ്മളിവിടെ മുകളിൽ ഫാൻ ഇട്ടിട്ട്, സോറി ഫോൺ ഇട്ടിട്ട് നല്ല ഫാൻ ഇട്ടിട്ടാട്ടോ നമ്മളിടാറ്. ഹായ്
അങ്ങോട്ട് കൊണ്ടുപോകണം അങ്ങോട്ട് ഉമ്മച്ചിയാണ് അങ്ങോട്ട് കൊണ്ടുപോകാൻ
ഷീക എന്താ ചെയ്യണ? ഷെയ്ഖമ്മോൾ എനിക്ക് ഉണങ്ങാനിടാൻ വേണ്ടിയിട്ട് ഓരോന്നായിട്ട് എടുത്ത് തരിക കേട്ടോ. ഹാനി അവിടെ കിടക്കുമ്പോൾ ഷെയ്ഖമ്മോൾ പോയിട്ട് ഫാൻ ഓഫ് ആക്കണമെന്നാട്ടോ ഹാനി പറയണ, കൊണ്ടുവരാൻ ഉറങ്ങട്ടെ എന്നൊക്കെ പറയണേ. പിന്നെ കുട്ടീസിനെ രണ്ടിനും കുളിപ്പിച്ചിട്ടില്ല കേട്ടോ, ഇനി അവനെ കുളിപ്പിക്കണം. ഇനി അതൊന്നും വീഡിയോയിൽ എടുത്തിട്ടില്ല. അതപ്പോഴേക്ക് ഷെയ്ഖമ്മോൾ ഓരോന്നായിട്ട് എടുത്ത് തരുന്നുണ്ട് ഉണങ്ങാനിട്ട്. ഹാനി അതാ ചെയറിൽ കയറിയിട്ട് എനിക്ക് ഉണങ്ങാനിട്ട് എന്നെ സഹായിക്കുന്നുണ്ട്. അപ്പോൾ അതാ അങ്ങനെ ഇട്ടുകൊണ്ടിരിക്കട്ടെ. ഇങ്ങനെ നടുവ് ഭാഗത്ത് കുട്ടികളുടെ ഇടും കേട്ടോ, അല്ലെങ്കിൽ നമ്മൾ നടക്കുമ്പോൾ നമ്മുടെ തലയിൽ മുട്ടുമല്ലോ. അപ്പം രണ്ട് സൈഡിലും ഞങ്ങളുടെ ഉമ്മയുടെ അവരുടെയൊക്കെ ഇടും കേട്ടോ. അപ്പോൾ അതിൽ മുന്നേ ഉണങ്ങിയതാട്ടോ ഞാൻ ആ സെറ്റിയിലിട്ട് വെച്ചിരിക്കണ. ഇപ്പം ഇട്ടിട്ടുള്ളൂ. ഇത് നമ്മൾ ഫ്രഷായിട്ട് വൈകുന്നേരത്തിനുള്ളിൽ എന്തായാലും മടക്കി വെക്കും കേട്ടോ, അവിടെ തന്നെ ഇടില്ല.
എന്നെ തുണി നോക്കട, ഉമ്മച്ചിക്ക് ഞാൻ തുണി നോക്കടുണ്ട്.
അപ്പോൾ മുകളിൽ ഞങ്ങളുടെയും വെക്കും, താഴെ ഉമ്മാൻ്റെയും, അങ്ങനെ രണ്ടും കൂടി മിക്സ് ആവണ്ടാവണ്ട കേട്ടോ.
എല്ലാം.
ഞാൻ രണ്ടും ഓരോ സൈഡായിട്ട് വെച്ചിരിക്കണ. പിന്നെ നമ്മുടെ ഉണങ്ങാനിടലൊക്കെ കഴിഞ്ഞു. പിന്നെ ഒരുപാട് വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. ഇതൊക്കെയാണ് ഇവിടുത്തെ morningroutine. പിന്നെ വീഡിയോ ഇഷ്ടമായ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യട്ടോ. Thank you for watching.